വളരെ വേദനാജനകമായിട്ടുള്ളൊരു അനുഭവമാണ് ഈ പ്രിയപ്പെട്ട സഹോദരൻ ഇവിടെ സൂചിപ്പിച്ചത്. ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം ഈ രണ്ട് കുഞ്ഞുങ്ങൾ അമ്മയില്ലാത്തവരാക്കി മാറ്റിയതിന് ശേഷവും ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വീട് ഇത്ര സമയമായിട്ടും സന്ദർശിച്ചിട്ടില്ല എന്നുള്ളതും തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല എന്നുള്ളതും വളരെ വലിയ അന്യായമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇത് പാവപ്പെട്ടവർ പൈസ കയ്യിലില്ലെങ്കിലും സ്വകാര്യ ആശുപത്രികളിലേക്ക് ചെല്ലണം എന്ന് കരുതിക്കൊണ്ട് പിൻവാതിൽ നിയമനം നടത്തുന്നത് പോലെ തന്നെ സ്വകാര്യ ആശുപത്രികളുമായിട്ട് ടൈഅപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിശ്ചയിക്കാത്തത്. എൻ്റെ മുഖ്യമന്ത്രിക്ക് ഇവിടുത്തെ ഒരു പാവപ്പെട്ടവരുടെ വീട്ടിൽ ഇത്തരമൊരു അനുഭവം ഉണ്ടായതിനു ശേഷം ആരോഗ്യവകുപ്പ് മന്ത്രിയെ ഇത്രടം വരെ ഒന്ന് വിടാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ചെറിയ തെറ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട്, ഇതൊരു ആലപ്പുഴ ജില്ലയിലെ ഒരു വിഷയം മാത്രമല്ലല്ലോ, കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെയാണ് ഈ പണം മുഴുവൻ മന്ത്രിമാർ ഉപയോഗിക്കുന്നത്, മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നത്, ഇവിടുത്തെ MLA-മാർ, നിങ്ങൾ ഏത് പാർട്ടിയിൽപ്പെട്ടവരാകട്ടെ, നിങ്ങളെല്ലാം ഉപയോഗിക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ നികുതി പണമാണെങ്കിൽ കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായിക്കൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് കേരളത്തിൻ്റെ മണ്ണിൽ ആവർത്തിക്കരുത് എന്ന് പറയാനുള്ള ആർജവം പോലും ഇവിടുത്തെ ജനാധിപത്യത്തെ നയിക്കുന്ന നിങ്ങൾക്കൊന്നും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ സാധാരണക്കാരൻ ജീവിക്കേണ്ടത്? നിങ്ങളുടെ വീട്ടിനകത്ത് ഏതെങ്കിലും കുഞ്ഞുങ്ങളായിരുന്നു അമ്മയെ നഷ്ടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ കരഞ്ഞിരുന്നതെങ്കിലോ നിങ്ങൾക്ക് നീതി വേണ്ടേ? നിങ്ങൾ ഏതെങ്കിലും പ്രത്യേക പരിഗണന വെച്ചുകൊണ്ട് മാത്രമാണോ പ്രവർത്തിക്കേണ്ടത് കേരളത്തിന്റെ മണ്ണിൽ? ഈ വിഷയത്തെ തീർച്ചയായിട്ടും ഇപ്പൊ ഇലക്ഷന്റെ ചൂടിൽ അല്ലെങ്കിൽ ഇലക്ഷന്റെ മുന്നിൽ നമ്മൾ നിൽക്കുകയാണ്. ഇത് വിട്ടുകളയും എന്നുള്ള ധാരണ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ട എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ 10-28 വർഷമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ ഇതിന്റെ മുന്നോട്ടുള്ള നീക്കങ്ങളിൽ ഞങ്ങൾ ഇവിടുത്തെ മുഴുവൻ പാർട്ടിയുടെ നേതൃത്വവും ഉണ്ടാകും എന്നുള്ളതും ഇതിനു മുൻപ് തന്നെ ഈ വിഷയത്തെ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്താൻ ഇവിടുത്തെ പാർട്ടി ഘടകം തയ്യാറായിരുന്നു. എങ്ങും എത്താതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇവരുടെ വേദന ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്.